അതില്ല,
അത് വേറെ തെറ്റി.
ഏത്?
നല്ല അടിപൊളി ഉണ്ടല്ലോ അല്ലേ?
ഒരു പാട്ടുണ്ട്.
ഇവളേതാ തോന്നുന്നു പാട്ട് സ്കൂളിന്ന്. ഇവളേതാ പാട്ട്?
ഈ മനുഷ്യൻ.
അതെ, ഇവിടെ ഈ കയ്യുമ്പിൽ താങ്ങണം ഫുള്ള്. ഈ ഒരു ഇതില് ഊരൊക്കെ
അതെ.
ഇവിടെ പോയിട്ടോ.
ഇങ്ങനെ ആക്കിയാളാ. ഊരൊക്കെ വരുമ്പോ ഇങ്ങനെ ആക്കിയാളാ.
അങ്ങനെ ആയിക്കാണ്ടിട്ടോ.
ആ, അതന്നെ. അല്ലാതെ നമ്മൾ ഫുൾ ഫ്രീ ആയിട്ട് ഇരുന്നാല്
അവിടെ കുഴപ്പമില്ല, അവിടെ പ്രശ്നം തല എന്റെ അവിടെ മുട്ടിയുള്ളൂ. ആ മൂല ആ വള്ളുമ്മല്ലേ, വള്ളുമ്മ തട്ടിപ്പോയി.
ഇതേമാതിരി ഇങ്ങനെ ഇങ്ങനെ ചാടി.
എന്തായാലും അറിയാം, നല്ല ശീലം.
കേറുമ്പോ അത്ര ഇറങ്ങി വരുമ്പാണ്.
ഇതൊക്കെ പറഞ്ഞ എന്റെ തല മുട്ടൂലേക്ക്.
ആ മൂലക്ക് അവിടെ ഞങ്ങള് തിങ്ങിയിരിക്കുന്നത് പിന്നെ
എന്താ ചോറ് ഉണ്ടാവില്ല അല്ലേ?
പണ്ടേ ഒരു ടീമേ സ്കൂളിൽ നിന്ന് ആതിരപ്പള്ളി പോയ സമയത്ത് ഒരു സ്കൂളിൽ നിന്ന് പോയതാണല്ലോ.
വൈകുന്നേരം 5 മണിയാകുമ്പോ എന്തെങ്കിലും ഒരു
അപ്പൊ മാഷ് പറഞ്ഞാല് അവിടെ ഇറങ്ങുമ്പോ വളരെ ചെങ്കുത്താ ഇതാണ്, വളരെ ശ്രദ്ധിക്കണം, ഞാൻ മുമ്പിൽ നടക്കാം, ഞാൻ എങ്ങനെയാ പോണത് അതുപോലെ പോയാൽ മതി പറഞ്ഞു.
ആ ആ ആ മതി മതി. മാഷ് വീണ്.
അപ്പൊ ഇറങ്ങുമ്പോ തന്നെ മൂപ്പരനെ കെട്ടി വന്നിട്ട് വീണു പോലെ.
അതേമാതിരി കുട്ടികളും പോയോ?
അത് മതി. ഞാൻ ആദ്യം പോലെ ഡയലോഗ് പറഞ്ഞത് എങ്ങനെ പിടിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട്.
തലടിക്കില്ല.
തലടിക്കില്ലേ?
അന്ന് വിചാരിച്ചോട്ടെ മൂപ്പര് വീണ് വൈകുന്നേരം.